ലച്ചൂസിനെ kuppivala എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ അവളത് സൂക്ഷിച്ച് വെച്ചേക്കുന്നത് ഇതുപോലുള്ള കാർഡ്ബോർഡുകളിലൊക്കെയാണ്. അപ്പോൾ ഞാൻ ഇത് കണ്ടപ്പോൾ വിചാരിച്ചു ഇവക്ക് എന്തെങ്കിലും വള ഇങ്ങനെ ഹാങ് ചെയ്യാനായിട്ട് എന്തെങ്കിലും സംഭവം റെഡിയാക്കി കൊടുക്കുകയാണെങ്കിൽ അവൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന്. പിന്നെ നോക്കിയില്ല, നേരെ വണ്ടി എടുത്ത് ചിറ്റപ്പനെടുത്ത് പോയി. പുള്ളി എന്ന് പറയുമ്പോൾ കോൺടാക്ട് വർക്ക് ഫുള്ളായിട്ട് എടുത്ത് ചെയ്യുന്നത്. അപ്പോൾ പുള്ളിയുടെ 2-3 പലക പീസൊക്കെ മേടിച്ച് അതുപോലെ കുറച്ച് ടൂൾസും ഒക്കെ മേടിച്ച് വരുന്ന വഴിക്കൊരു ഷോപ്പിൽ കയറി അവിടുന്ന് കുറച്ച് സാധനം മേടിച്ച് നേരെ വന്ന് നമ്മുടെ പണി തുടങ്ങി. നമുക്ക് 2 പീസാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അത് സാൻഡൊക്കെ ചെയ്ത് കട്ട് ചെയ്ത് ലെവലാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ കുറച്ച് ഹോൾ ഇടണം മെയിനായിട്ട് നമുക്ക്. എന്നിട്ട് ഈ ഹോളിൻ്റെ കുറച്ച് ടോപ്പായിട്ട് നമുക്കൊരു കട്ടിങ്ങൊക്കെ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം കൊടുത്ത് ജസ്റ്റ് നമ്മുടെ സാൻഡ് പേപ്പർ ഇരിപ്പുണ്ടായിരുന്നു. പ്ലസ് നമ്മുടെ ഈ ടൈറ്റർ മെഷീൻ നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ വെച്ചിട്ട് നമ്മൾ ആ സാൻഡ് ചെയ്ത് അവിടെ എല്ലാം ഒന്ന് ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. എടുത്തിട്ട് നമുക്ക് ഇത് വാളിലോട്ട് ഫിറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ഫ്രെയിം കൂടി ഇതിൻ്റെ ബാക്കിൽ സെറ്റ് ചെയ്തു. ഏകദേശം നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പെയിൻറ്റ് അടിക്കണം. അപ്പോൾ വുഡിൻ്റെ എന്ന് പറയുമ്പോൾ കുറേ പഴയ പെയിൻറ്റുകളൊക്കെ എൻ്റെ ഇരിപ്പുണ്ടായിരുന്നു. അതിനകത്തിൽ കുറേയൊക്കെ നശിച്ചു പോയി. ഇതെന്തോ വാർണിഷ് പോലെ എന്തോ ഒരു സംഭവമാണ്. പിന്നെ ഒന്നും നോക്കില്ല, ഒരു ബ്രഷ് എടുത്തിട്ട് നമ്മുടെ തടിയിലോട്ട് ഈ സാധനം അടിയോടടിയായിരുന്നു. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞപ്പോഴത്തേ ഇതുപോലാണ് കേട്ടോ നമുക്ക് ഫിനിഷിങ് കിട്ടിയത്. എനിക്കിഷ്ടപ്പെട്ടു. നേരെ ഇത് റൂമിലോട്ട് കൊണ്ടുവന്ന് വാളി ഫിറ്റ് ചെയ്തു. അപ്പോൾ ഈ കാണുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ദണ്ടിലോട്ടാണ് നമ്മൾ വള സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ പെട്ടുപോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാട്ടി കൂടുതൽ കളക്ഷൻ അവിടെ ഉണ്ടായിരുന്നു. അവസാനം ഓൺലൈനിൽ നിന്നൊരു സ്റ്റാൻഡ് കൂടി ഞാൻ അവൾക്ക് ഓർഡർ ചെയ്ത് കൊടുത്തു. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് വന്നേക്കുന്നത്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും?